അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ജനവിരുദ്ധ നിലപാടുകളുടെയും കൂടാരമായി മാറിയ തിരൂർ നഗരസഭാ ഭരണസമിതിക്കെതിരെ ശക്തമായ സമരം നടത്തുമെന്ന് എൽഡിഎഫ് നഗരസഭാ കൗൺസിലർമാർ പറഞ്ഞു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള അറവുശാല അടച്ചുപൂട്ടാനുള്ള കോടതിയുത്തരവ് ദുർഭരണത്തിനേറ്റ തിരിച്ചടിയാണ്. കഴിഞ്ഞ എൽഡിഎഫ് കൗൺസിൽ കാലത്ത് ഭൂരിഭാഗം പ്രവൃത്തികളും പൂർത്തീകരിച്ച ആധുനിക അറവുശാലയും ബസ് സ്റ്റാൻഡിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റും ഉടൻ തുറക്കുമെന്ന് പറഞ്ഞിട്ട് 2 വർഷം പിന്നിട്ടു. കുടിവെള്ളം മലിനമാകുന്നതും പകർച്ചവ്യാധികളും മാരക രോഗങ്ങളും പടർന്നു പിടിക്കുന്നതും ആരോഗ്യം, ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നീ മേഖലകളിൽ നഗരസഭാ ഭരണം ദയനീയ പരാജയമാണ്. പ്ലാസ്റ്റിക് കത്തിക്കുന്നവരെ കാണിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ച തിരൂർ നഗരസഭ പ്ലാസ്റ്റിക് കത്തിച്ചവരെ സംരക്ഷിക്കുകയാണ്. രണ്ടാം വാർഡിൽ പ്ലാസ്റ്റിക് കത്തിച്ചവർക്കെതിരെ പരാതി നൽകിയിട്ട് 6 മാസമായി. ഫോട്ടോയും വീഡിയോയും സഹിതം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇവർക്കെതിരെ നടപടിക്കൊരുങ്ങിയ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ഫയലുകൾ പിടിച്ചുവാങ്ങി ചെയർപേഴ്സന്റെ പിഎ ഓഫീസിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ചെയ്തതെന്നും അവർ പറഞ്ഞു. ഗർഭിണിയെ ചവിട്ടിയ കേസിലെ പ്രതിയെ ചെയർപേഴ്സന്റെ പിഎ ആയി നിയമിച്ചത് ഇത്തരം പ്രവൃത്തികൾക്ക് വേണ്ടിയാണെന്നും അവർ പറഞ്ഞു. ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാത്തതും കരാറുകാർക്ക് നേട്ടമുണ്ടാക്കുന്നതുമായ പദ്ധതികളാണ് ഭരണക്കാർ കൊണ്ടുവന്നതെല്ലാം. ഉദ്ഘാടനം ചെയ്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടും തുറക്കാൻ കഴിയാത്ത വഴിയോര വിശ്രമ കേന്ദ്രവും ട്രാഫിക് ബ്ലോക്ക് സങ്കീർണമാക്കിയ പൂങ്ങോട്ടുകുളത്തെ ഓട്ടോമാറ്റിക് സിഗ്നൽ ലൈറ്റും കരാറുകാരന് ലക്ഷങ്ങൾ കൊയ്യുവാൻ വിട്ടുകൊടുത്ത ഇഎംഎസ് പാർക്കും മണ്ണ് പരിശോധനയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ ചിലവിട്ട് പ്രഖ്യാപനത്തിലൊതുങ്ങിയ മൾട്ടി ലെവൽ പാർക്കിംഗ് പ്ലാസയുമടക്കം നഗരസഭാ പദ്ധതികൾ നിരാശാജനകമാണ്. കരാറുകാരുടെ താൽപര്യത്തിനും ഉപദേശത്തിനും വഴിപ്പെട്ടതുകൊണ്ടാണ് നഗരസഭയിലെ പല റോഡുകളും സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. റോഡ് പാച്ച് വർക്ക് പദ്ധതിയിൽ നിന്ന് നീക്കിയതും ടാർ റോഡിനേക്കാൾ കോൺക്രീറ്റ് ഇന്റർലോക്ക് റോഡുകൾ പ്രോത്സാഹിപ്പിക്കുന്നതും ലാഭത്തിൽ കണ്ണുവെച്ച ചില കരാറുകാരുടെ ഉപദേശപ്രകാരമാണ്. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ചെയർപേഴ്സണും സെക്രട്ടറിയും നൽകിയ ഉറപ്പുകൾ പാലിക്കപ്പെടുന്നില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ എൽഡിഎഫ് കൗൺസിലർമാർ ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുമെന്ന് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വി നന്ദൻ, സി നജീബുദ്ദീൻ, എസ് ഷബീർ അലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റിപ്പോർട്ട് റഷീദ് തലക്കടത്തൂർ.